ഭാരതത്തിന്റെ നേതാവിന് അഭിനന്ദനം. വ്യക്തമായ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ഒരു രാജ്യത്തിന്റെ അഭിമാനവും അസറ്റുമാണ്. നരേന്ദ്രമോദിക്ക് അഭിനന്ദനമേകി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ പൂർണ്ണമായും വികസിത രാജ്യമാക്കുക എന്നതാണ് വികസിത ഭാരതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ദർശനം. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ടതെല്ലാം നിങ്ങൾ അതിൽ വിജയിക്കാനുള്ള പാതയിലാണ് എന്നതിന്റെ പൂർണ്ണമായ തെളിവാണ്. ആ യാത്രയിൽ പങ്കാളികളാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് യു എൻ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം ലഭിക്കുന്നതിന് പ്രധാനമന്ത്രി സ്റ്റാർമർ പിന്തുണച്ചു. കോമൺവെൽത്ത്, ജി ട്വന്റി എന്നിവയിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു. യു എൻ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യ അതിന്റെ ശരിയായ സ്ഥാനം നേടുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഭിലഷണീയമായ വ്യാപാര കരാറാണ് എന്ന് യു കെ ഇന്ത്യ വ്യാപാര പങ്കാളിത്തത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ പങ്കാളിത്തത്തിന് പ്രധാനമന്ത്രി മോദിയോട് താൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു എന്നും ഇത് രാജ്യങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ച വലിയ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഇന്ത്യൻ ബ്രിട്ടീഷ് ബിസിനസ് നേതാക്കൾ തമ്മിലുള്ള ചർച്ചകൾ അവിശ്വസനീയമാം വിധം ഫലപ്രദമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. സഹകരണത്തിന്റെയും ആശയങ്ങളുടെയും ഒരു യഥാർത്ഥ ഇടപെടലാണ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോൾ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും ഒരു സാമ്പത്തിക സൂപ്പർ പവറായി മാറുമെന്നും ആ യാത്രയിൽ പങ്കാളികളാകാൻ യുണൈറ്റഡ് കിങ്ഡം തികച്ചും യോജിച്ച സ്ഥലത്താണെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഒരു ട്രില്യൺ ഡോളർ സാങ്കേതിക മേഖലയുള്ള ലോകത്തിലെ മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് യു കെ എന്നും ഇന്ത്യ നാലാമത്തെ സ്ഥാനത്തേക്ക് എത്താൻ ഒരുങ്ങുകയാണെന്നും സ്റ്റാർമർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള പാതയിലാണെന്നും ഒരു സാമ്പത്തിക സൂപ്പർ പവർ രൂപീകരണത്തിന്റെ പാതയിലാണെന്നും. നോക്കൂ, ആ യാത്രയിൽ പങ്കാളികളാകാൻ നമ്മൾ യു കെ തികച്ചും യോജിച്ചവരാണ്. ഭാവിയിലെ മേഖലകളും കഴിവുകളും ഒരുമിച്ച് കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതിനാൽ ഈ വ്യാപാര കരാർ സാങ്കേതിക വിദ്യ മുതൽ ലൈഫ് സയൻസസ്, പുനരുപയോഗ ഊർജ്ജം, അതിനപ്പുറം എല്ലാറ്റിലും ബ്രിട്ടീഷ് നേതൃത്വത്തെ ഉയർത്തുന്നതിനുള്ള ഒരു ലോഞ്ച് പാഡെന്നാണ് സ്റ്റാർമർ വിശേഷിപ്പിച്ചത്. ഈ ആഴ്ച ഞങ്ങൾ ഈ അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി ബ്രിട്ടീഷ് ജനതയ്ക്ക് യഥാർത്ഥ ഫലങ്ങൾ നൽകി. യു കെയിലേക്ക് ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ പൗണ്ടിന്റെ പുതിയ നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കി. പതിനായിരത്തി അറുന്നൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. ഇതിൽ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ ഉൾപ്പെടുന്നു. തന്നോടൊപ്പമുള്ള ബിസിനസ് പ്രതിനിധി സംഘത്തിന്റെ വ്യാപ്തിയും പ്രാധാന്യവും സ്റ്റാർമർ പരാമർശിച്ചു. ബ്രിട്ടീഷ് ബിസിനസ്സുകൾക്കായി ഇന്ത്യയിൽ പുതിയ അവസരങ്ങൾ ഞങ്ങൾ തുറക്കുകയാണ്. മറ്റു രാജ്യങ്ങൾക്കില്ലാത്ത അവസരങ്ങൾ ഇത് ഞങ്ങൾക്ക് ഒരു സവിശേഷ നേട്ടം നൽകി. ഈ ഇടപാട് തുടരാൻ ഇന്ത്യയിലേക്കുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആഴ്ച ഇവിടെ എത്തിയത്. അതായത് നൂറ്റി ഇരുപത്തിയാറ് സിഇഒമാർ എന്നോടൊപ്പമുണ്ട്, ടെക് സംരംഭകരുണ്ട്, എസ് എം ഇകൾ ഉണ്ട്, വൈസ് ചാൻസലർമാർ, കായിക സാംസ്കാരിക നേതാക്കൾ എന്നിവരെല്ലാം എന്നോടൊപ്പം ഈ കരാർ ബ്രിട്ടീഷ് ജനതയ്ക്ക് നൽകുന്ന അവിശ്വസനീയമായ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇവിടെയുണ്ട്. സാങ്കേതിക മേഖലയിൽ നമ്മൾ, അതായത് ഇന്ത്യയും യു കെയും ഒരുമിച്ച് ചെയ്യുന്നത് ഒരു മികച്ച ഉദാഹരണമാണ്. ഒരു ട്രില്യൺ ഡോളർ മൂല്യമുള്ള സാങ്കേതിക മേഖലയുള്ള ലോകത്തിലെ മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് യു കെ. ഇന്ത്യ നാലാമതായി മാറാൻ ഒരുങ്ങുന്നു. നമ്മൾ രണ്ടുപേരും മികച്ച നാല് എ ഐ ശക്തികളാണ്. കൂടുതൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു. നേരത്തെ യു കെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും ഇന്ത്യ യു കെ സിഇഒ ഫോറത്തെയും ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിനെയും അഭിസംബോധന ചെയ്തിരുന്നു. News desk Karma News.